ഹായ്, ഞാൻ Jomsy Babu, J B creation കേസ്റ്റിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ ക്ഷേമനിധി എങ്ങനെയാണ് പുതുക്കുന്നതെന്ന് ഇതിന് തൊട്ട് മുന്നത്തെ ഒരു വീഡിയോയിൽ പറയും. അസംഘടിത മേഖലയിലുള്ളവർ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഐ കാർഡിലും കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ടവർക്ക് അത് ക്ലിക്ക് ചെയ്ത് കാണാവുന്നതാണ്. ഒപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സംഘടിത മേഖലയിലായിട്ടുള്ള ആളുകളുടെ, അതായത് അതായത് നമ്മൾ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, അബ്കാരി ക്ഷേമനിധി ബോർഡ്, ചുമട്ട് തൊഴിലാളി, തയ്യൽ തൊഴിലാളി, കൈത്തറി തൊഴിലാളി, ഇങ്ങനെയുള്ള ഓരോ സംഘടനാപരമായിട്ടുള്ള ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് അവരുടെ I D കാർഡിന് എങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ക്ഷേമനിധി ബോർഡുകളെല്ലാം ലയിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ പതിനൊന്ന് ക്ഷേമനിധി ബോർഡുകളാണ് നിലവിലുള്ളത്. അപ്പോൾ ഈ ക്ഷേ ഈ നിലവിലുള്ള ക്ഷേമനിധി അംഗങ്ങളുടെ എല്ലാം ഇരട്ട ക്ഷേമനിധി അംഗങ്ങളായിട്ടുള്ള ആളുകളെല്ലാം ഒറ്റ ഒരു ഏകീകൃത I D proof നൽകി, I D number നൽകിക്കൊണ്ട് ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു I D verification ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ക്ഷേമനിധി അംഗങ്ങളായിട്ടുള്ള എല്ലാവരും ഈ ഒരു വെരിഫിക്കേഷൻ ചെയ്യേണ്ടതുണ്ട്. അസംഘടിത മേഖലയിലുള്ളവർക്കും ചെയ്യണം, സംഘടിത മേഖലയിലുള്ളവർക്കും ചെയ്യണം. അപ്പോൾ നമ്മൾ അസംഘടിത മേഖലയിലുള്ളവർ രജിസ്റ്റർ ചെയ്യാനായിട്ട് unorganised W S S B dot O R G എന്ന സൈറ്റിൽ കയറിയിട്ടാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് സംഘടിത മേഖലയിലുള്ള ആളുകൾ ഇതിൽ രജിസ്റ്റർ ചെയ്ത് I D കാർഡിന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നാണ്. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് വേണ്ട ഡോക്യുമെൻറ്റ് കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ആധാർ കാർഡിൻ്റെ പകർപ്പ് വേണം, ബാങ്ക് പാസ്ബുക്കിൻ്റെ പകർപ്പ് വേണം, നമ്മളുടെ കയ്യൊപ്പ് അല്ലെങ്കിൽ വിരലട തള്ളവിരലിൻ്റെ മുദ്ര വേണം, ഒപ്പം ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പിന്നെ നമ്മൾ school certificate, driving licence, election I D card, passport, ഇത് ഏത് അതിലേതെങ്കിലും ഒരെണ്ണം വേണം. ഇത്രയും ഡോക്യുമെൻറ്റുകളാണ് നമുക്ക് ഇതിനകത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനായിട്ട് വേണ്ടത്. ഇതെല്ലാം നമ്മുടെ കയ്യിൽ കരുതണം. അപ്പോൾ മൊബൈൽ നമ്പർ വേണം, മൊബൈൽ വേണം, അതിലേക്ക് ഒരു ഒ ടി പി വെരിഫിക്കേഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ ഇതിനകത്ത് I ഡിക്കായിട്ട് അപ്ലൈ ചെയ്യുന്നതെന്നും രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണെന്നും നോക്കാം. A I I S dot L C dot Kerala dot government dot in എന്ന വെബ്സൈറ്റിൽ കയറിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ജസ്റ്റ് ഈ ലിങ്കുകളൊക്കെ ഒന്ന് നോക്കാം. ഒന്ന്, ഇത് നമ്മൾ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ടാണ്, അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ് നോക്കാൻ. ഇത് മെമ്പർ ഡീറ്റെയിൽസ് ആണ്. ഈ മെമ്പർ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നിങ്ങളുടെ ആധാർ നമ്പറും ഫോൺ നമ്പറും കൊടുത്ത് വെരിഫിക്കേഷൻ ഒ ടി പി വന്നു കഴിയുമ്പോൾ നമുക്കിവിടെ ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസ്, നമ്മുടെ മെമ്പർഷിപ്പിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കാണും. അടുത്ത് മെമ്പർ രജിസ്ട്രേഷനാണ്. അതിൽ നമുക്ക് ഏതാണോ ബോർഡ് സെലക്ട്, ഇവിടുന്ന് ബോർഡ് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ ഒരുപാട് ബോർഡിൻ്റെ പേരുണ്ട്. ഈ ബോർഡിൽ ഏതാണ് നിങ്ങൾ ക്ഷേമനിധി അംഗമായിട്ടുള്ള ആ ബോർഡ് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ആധാർ നമ്പർ കൊടുത്ത് പ്രൊസീഡ് കൊടുത്ത് നിങ്ങൾക്ക് ഇവിടുന്ന് രജിസ്ട്രേഷൻ ബാക്കി ഡീറ്റെയിൽസ് അപ്ലൈ ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങളിവിടെ അംഗങ്ങളായിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു മെസ്സേജ് വരും, you are already number of നിങ്ങളുടെ ഏത് ക്ഷേമനിധി അംഗമാണോ അതും. അപ്പോൾ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ പറയും. അല്ലെങ്കിൽ ചെയ്യേണ്ടെങ്കിൽ നിങ്ങൾക്ക് I D കാർഡിന് നേരിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ വിഹിതങ്ങളൊക്കെ കറക്റ്റായിട്ട് അടച്ചു വരികയാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് I D കാർഡിന് അപ്ലൈ ചെയ്താൽ മതി. അതാണ് ഓൾറെഡി മെമ്പറായി തുക അടച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ എങ്ങനെ നിങ്ങളുടെ I D verification ചെയ്യാമെന്നാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് നമുക്ക് ഈ ഇവിടെ കാണുന്ന I D card request എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ബോർഡ് ഏതാണോ, നിങ്ങളുടെ ഏത് ക്ഷേമനിധി അംഗമാണോ അത് നിങ്ങൾക്ക് ഇവിടുന്ന് ബോർഡ് സെലക്ട് ചെയ്യാം. നിങ്ങളുടെ ആധാർ നമ്പർ കൊടുത്ത് പ്രൊസീഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ താഴെ നിങ്ങളുടെ പദ്ധതി ഏത് പദ്ധതിയാണെന്നുള്ളത്, ഇപ്പം ലയനങ്ങൾ നടന്നുകൊണ്ട് അതിൽ ഒന്നും രണ്ടെണ്ണമൊക്കെ കാണിക്കുന്നതിപ്പം രണ്ടെണ്ണം കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഏതാണോ നിങ്ങളത് സെലക്ട് ചെയ്യുക. Not verified member എന്ന് കാണിക്കും. വെരിഫൈ ചെയ്യാനായിട്ട് നിങ്ങളുടെ താഴേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൊടുക്കണം. അങ്ങനത്തെ നമ്പറൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് കാര്യം ഇതിനകത്ത് ഈ റെഡ് കളറിൽ കാണുന്ന, അല്ല റെഡ് സ്റ്റാർ മാർക്കുള്ള എല്ലാം നിങ്ങൾ ഇവിടുന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതിനകത്ത് കാണുന്ന ഡീറ്റെയിൽസ് എല്ലാം ആഡ് ചെയ്ത് കുറേ കാര്യങ്ങളെല്ലാം ഓൾറെഡി വന്നിട്ടുണ്ട്. Bank account number, I F C code കാര്യങ്ങൾ ഇതെല്ലാം നിങ്ങൾക്ക് ഓൾറെഡി വന്നിട്ടുണ്ടാകും അതിനകത്ത്. ഇപ്പം നിങ്ങൾ നേരത്തെ ജോയിൻ ചെയ്ത ആളുകൾക്കൊക്കെ കല്യാണത്തിന് മുന്നേ ഉള്ളതൊക്കെ ആണെങ്കിൽ ഇനി നിങ്ങളുടെ ഫാമിലി ഡീറ്റെയിൽസ്, അംഗങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ ആഡ് ചെയ്യണമെന്ന് ആഗ്രഹമാണ്, നോമിനിയുടെയൊക്കെ പേരൊക്കെ മാറ്റണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതെല്ലാം ഇവിടുന്ന് ഇപ്പം നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതിന് നമുക്ക് നോ കുടുംബാംഗങ്ങളുടെ പേര് വിവരങ്ങൾ ചേർക്കാനായിട്ട് ഇവിടെ ഈ ആഡ് റോ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ നിങ്ങളുടെ റോ കാണിക്കും. അവിടെ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പേര്, അപേക്ഷകനുമായുള്ള ബന്ധം, വയസ്സ്, തൊഴിൽ, അഭിപ്രായക്കുറിപ്പ് ഈ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. അതിനകത്ത് തൊഴിൽ, അഭിപ്രായക്കുറിപ്പ് ഇതൊന്നും മസ്റ്റ് അല്ലെങ്കിലും നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളൊക്കെ വേണ്ട കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. വീണ്ടും നമുക്ക് അടുത്ത ആളെ ആഡ് ചെയ്യാൻ വേണ്ടി വീണ്ടും ആഡ് റോ കൊടുത്തു കഴിയുമ്പോൾ താഴെ ഫീൽഡ് വരും. അതിൽ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിനുശേഷം താഴേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഡോക്യുമെൻ്റ് എല്ലാം അറ്റാച്ച് ചെയ്യാനാണ്. എല്ലാ ഫയലും ഇവിടെ പറയുന്നത് വൺ എം ബിയിൽ താഴെയായിരിക്കണം.
അറ്റാച്ച് ചെയ്യുന്ന ഫയൽ. ഇവിടെ നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ പകർപ്പ്, ബാങ്ക് പാസ്ബുക്കിൻ്റെ പകർപ്പ്, അതിൻ്റെ ആദ്യ പേജാണ് അവർ പറയുന്നത്. പിന്നെ ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ്, I D പ്രൂഫോ ഡ്രൈവിംഗ് ലൈസൻസോ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും ഒരു പ്രൂഫ്, പിന്നെ നിങ്ങളുടെ ഒപ്പ്, ഒരു ഫോ പാസ്പോർട്ട് സൈസ് ഫോട്ടോ. ഇനി ഇവിടെ മറ്റ് രേഖകളെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ പ്ലസ് ചിഹ്നം ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും രേഖകൾ ഇതിനകത്തേക്ക് പ്രൂഫായിട്ട് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. താഴെ ഫീൽഡ് വരും. അപ്പം എക്സാമ്പിൾ ഇപ്പം ഇപ്പം ഞാൻ ആഡ് ചെയ്തിരിക്കുന്ന വ്യക്തിക്ക് അവരുടെ അഡ്രസ്സിൽ വേരി വ്യത്യാസമുണ്ട്. അപ്പം ഞാനവിടെ അവരുടെ ഓണർഷിപ്പ്, ബിൽഡിങ്ങിൻ്റെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് അവിടെ ആഡ് ചെയ്തിരിക്കുവാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡോക്യുമെൻ്റ് എക്സ്ട്രാ ആഡ് ചെയ്യണം, രണ്ടും ഒരാളാണെന്നുള്ള പ്രൂഫ് എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ മറ്റ് രേഖകളെന്ന ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന ബട്ടൺ കൊടുക്കുക. അവിടെ നിങ്ങളുടെ നോമിനിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളും കൊടുത്ത് ആഡ് ചെയ്യാം. നോമിനി നിങ്ങൾക്ക് വൈഫിന് മൊത്തത്തിൽ വൈഫിന് മാത്രം വെക്കണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ മക്കൾക്ക് രണ്ടു പേർക്കും കൂടെ അത്ര പെർസെൻറ്റേജ് ആർക്കൊക്കെ കൊടുക്കണം എന്നുള്ളത് ഇവിടുന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അത് കൊടുത്തു കഴിയുമ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് കാര്യങ്ങൾ താഴെ വരും. ഇവിടുന്ന് നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ ആഡ് ചെയ്ത കാര്യങ്ങളൊക്കെ വരും. ഇവിടെ നിങ്ങളുടെ അംഗത്തെ നമ്പർ കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം കാര്യങ്ങളും ഇവിടെ വരുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ കറക്റ്റ് ആണോ എന്ന് നോക്കുക, വെരിഫൈ ചെയ്യുക. നിങ്ങൾ തന്നെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. പ്രീവിയസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ എഡിറ്റ് ചെയ്യുക. ഇവിടെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആണെങ്കിൽ താഴേക്ക് വന്നു കഴിയുമ്പോൾ മേൽ പ്രസ്താവിച്ച വിവരങ്ങൾ സത്യമാണെന്ന് ബോധിപ്പിച്ചുകൊള്ളുന്ന ഈ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് submit and application button click ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ are you sure want to submit, yes submit എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ I D കാർഡിന് വേണ്ടിയിട്ട് പേയ്മെൻറ്റ് കാര്യങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. ഇരുപത്തഞ്ച് രൂപയാണ് എനിക്ക് പേ ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. അത് ഇവിടെ നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ നമ്പറുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കണം. കാരണം വെച്ചാൽ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇനി ഇതിൻ്റെ സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ കോപ്പി ചെയ്ത് നിങ്ങൾ വാട്സപ്പിലെങ്ങാനും ഷെയർ ചെയ്ത് സെൻഡ് ചെയ്ത് സേവ് ചെയ്ത് വെക്കുക. ഇവിടുന്ന് നിങ്ങൾക്ക് make a payment button, green button click ചെയ്യുക. ഇവിടുന്ന് സാധാരണ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ട് ഏതാണുള്ളത് അത് സെലക്ട് ചെയ്യുക, ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് proceed to payment button click ചെയ്യുക. ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഗൂഗിൾ പേ കൊടുക്കുക. യു പി I deo Q R code scan ചെയ്യുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇവിടെ യു പി ഐ ഡി കൊടുത്ത് വെരിഫിക്കേഷൻ ചെയ്ത് നിങ്ങൾക്ക് ഇവിടുന്ന് ആപ്ലിക്കേഷൻ ഇവിടെ നിങ്ങൾക്ക് വ്യൂ ആപ്ലിക്കേഷൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ പേയ്മെൻറ്റ് കൊടുത്തു കഴിയുമ്പോൾ ഇവിടെ വരും thank you for applying വരും. അവിടുന്ന് നമ്മൾ ഈ വ്യൂ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇവിടെ എടുത്ത് കാണിക്കുന്നുണ്ട് ആപ്ലിക്കേഷൻ നമ്പർ എന്ന് പറയുന്ന ഒരു നമ്പർ കാണിക്കുന്നുണ്ട്. ഈ നമ്പർ സേവ് ചെയ്ത് വെക്കുക. ഇവിടുന്ന് പ്രിൻ്റ് എടുത്ത് ഈ ഒരു ഫയൽ സൂക്ഷിക്കാം. ഇങ്ങനെയാണ് ഇതിനകത്ത് നമുക്ക് അപ്ലൈ ചെയ്യാൻ I D കാർഡിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ തിരിച്ച് റിട്ടേൺ ഹോമിൽ വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് നോക്കാനായിട്ട് ഇവിടെ നിങ്ങളുടെ ഈ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് നിങ്ങളുടെ ആപ്ലിക്കേഷൻ മുമ്പ് നമ്മൾ സേവ് ചെയ്ത് വെച്ച ആപ്ലിക്കേഷൻ നമ്പറും മൊബൈൽ നമ്പറും കൊടുത്ത് നിങ്ങൾക്ക് വ്യൂ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത കാര്യങ്ങൾ ഇവിടെ എഡിറ്റിംഗ് അപ്രൂവ്ഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ ഈ ഒരു വെരി ഈ ഒരു I ഡിക്ക് I D വെരിഫിക്കേഷൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു അറിയിപ്പ് നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാ ക്ഷേമനിധി അംഗങ്ങളായിട്ടുള്ള ആളുകളും ഈ ഒരു I D verification ചെയ്യേണ്ടതുണ്ട്. ഇരട്ട അംഗത്വമുള്ള ആളുകളുടെ എല്ലാം ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്, എല്ലാവർക്കും ഒരു ഏകീകൃത I D number തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വെരിഫിക്കേഷൻ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ എന്തെങ്കിലും സ്കീമിൽ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു I D number വെച്ചിട്ട് മാത്രമേ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു I D കാർഡിനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കാം. എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള ഈ ഒരു വീഡിയോ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള അറിയിപ്പുകൾക്കുമായിട്ട് വീണ്ടും നമുക്ക് വീണ്ടും കാണാം. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ആരെങ്കിലും ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഒപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കും ഫേസ്ബുക്കിൻ്റെ ലിങ്ക്, ഞങ്ങളുടെ ഒരു ഫാമിലി ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് അതുകൂടി ഒന്ന് ഫോളോ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.